Alappuzha യിൽ ഗുരുതര വൈകല്യങ്ങളോടെ കുഞ്ഞു ജനിച്ച സംഭവത്തിൽ ഗർഭസ്ഥ ശിശുവിന്റെ പരിശോധന നടത്തിയ മിഡാസ് ലാബിൽ ഡോക്ടറുടെ ഒപ്പുകളിൽ വൈരുദ്ധ്യം. ഡോക്ടർ മനോജ് പ്രഭാകറിന്റെ ഒപ്പിലാണ് വൈരുദ്ധ്യം. രണ്ട് സ്കാനിംഗ് റിപ്പോർട്ടുകളിൽ ഉള്ളത് വ്യത്യസ്തമായ ഒപ്പുകളാണ്. വിവരങ്ങളുമായി മനീഷ് ഐഷ മാത്യു ചേരുന്നു. മനീഷ്, ഈ ഒപ്പുകളിൽ എങ്ങനെ വൈരുദ്ധ്യം വന്നു എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം?
ലക്ഷ്മി പത്മ, ഇത് സംബന്ധിച്ച് നിലവിലിപ്പോൾ പോലീസല്ല ഈ ഒരു കണ്ടെത്തൽ നടത്തിയിരിക്കുന്നത്. ഈ കുട്ടിയുടെ പിതാവ് തന്നെയാണ് ഇക്കാര്യം മാധ്യമങ്ങളോടക്കം പറഞ്ഞത്. അതായത് മാർച്ച് മാസത്തിലും അതുപോലെ തന്നെ മെയ് മാസത്തിലുമായിരുന്നു മിഡാസിൽ ഈ മനോജ് പ്രഭാകറിന്റെ കീഴിൽ ഈ ഒരു സ്കാനിങ് നടത്തിയത്. ഈ സ്കാനിങ് റിപ്പോർട്ട് നൽകിയിരിക്കുന്ന ഒപ്പിലാണ് ഇപ്പോൾ ഒരു വൈരുദ്ധ്യം കാണാൻ സാധിക്കുന്നത്. രണ്ടും രണ്ട് വ്യത്യസ്തമായ ഒപ്പുകളാണ്. ആ വൈരുദ്ധ്യം എങ്ങനെയാണെന്നുള്ള കാര്യവും പോലീസിൽ ചൂണ്ടിക്കാണിക്കുമെന്നുള്ളതാണ് പിതാവ് ഇപ്പോൾ പറയുന്നത്. ഈ ഒരു ഒപ്പിലെ വൈരുദ്ധ്യം സംബന്ധിച്ച് ഇതുവരെ മിഡാസ് സ്കാനിങ് സെന്റർ പ്രതികരിക്കാനും തയ്യാറായിട്ടില്ല. എന്തായാലും ആ ദൃശ്യങ്ങളിൽ കൃത്യമായി വ്യക്തമാണ്, രണ്ട് ഒപ്പുകളും രണ്ട് വ്യത്യസ്ത രീതിയിൽ തന്നെയാണ് ഇട്ടിട്ടുള്ളത്. ഇത് ഒരാൾ തന്നെയാണോ എന്നുള്ള സംശയമാണ് പ്രധാനമായിട്ടും ഉള്ളത്. നേരത്തെ തന്നെ ഈ ലാബുകളിൽ ഡോക്ടർ അസാന്നിധ്യത്തിലാണ് ടെസ്റ്റ് നടത്തുന്നതടക്കമുള്ള ഒരു ആരോപണം കുടുംബം മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടി പരിഗണിക്കുമ്പോൾ ഈ ഒപ്പിൻ്റെ ഒരു വൈരുദ്ധ്യം സുപ്രധാനമാണ്. ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യമാണ്. എങ്ങനെയാണ് ഇത്തരത്തിലൊരു വൈരുദ്ധ്യം വന്നതടക്കമുള്ള കാര്യങ്ങൾ ഇനിയും പോലീസ് പരിശോധിക്കും. നിലവിൽ ഈ രേഖകളെല്ലാം തന്നെ DYSPക്ക് മുമ്പിൽ ഈ കുട്ടിയുടെ പിതാവ് നൽകിയിട്ടുണ്ട്. തുടർന്ന് വരുന്നുള്ള അന്വേഷണങ്ങളിൽ വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭ്യമാവുകയുള്ളൂ. ലക്ഷ്മി പത്മ.
ജനിതക വ്യതിയാനങ്ങളോടെ ജനിച്ച കുട്ടിയുടെ സ്കാൻ റിപ്പോർട്ടിലെ, ഗർഭസ്ഥ ശിശുവായിരിക്കുമ്പോഴുള്ള സ്കാൻ റിപ്പോർട്ടിലെ ഒപ്പുകളിലാണ് വൈരുദ്ധ്യം കാണുന്നത്. ഡോക്ടർ ഒപ്പിട്ടത് രണ്ട് റിപ്പോർട്ടിലും രണ്ട് തരത്തിലാണ് എന്നുള്ളതാണ് ഇപ്പോൾ കുട്ടിയുടെ അച്ഛൻ തന്നെ കണ്ടെത്തിയിരിക്കുന്നത്. മനീഷ് ഐഷ മാത്യു ആണ് വിവരങ്ങൾ നൽകിയത് Alappuzha യിൽ നിന്ന്.